പ്രിയമുള്ളവരെ, ഒരു കണ്ണാടിക്ക് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയായി തോന്നാം. എന്നാൽ മിറർ ടെക്നിക്, മിറർ മിറാക്കിൾ, ദർപ്പണ വിദ്യയുടെ അത്ഭുതമെന്നെല്ലാം അറിയപ്പെടുന്ന ഈ ടെക്നിക്ക് ലോകത്തിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ ഗുണപരമായ പരിവർത്തനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്താണ് ഈ മിറർ ടെക്നിക്ക്? വളരെ ലളിതമായി പറഞ്ഞാൽ, ഒരു കണ്ണാടിയിൽ നോക്കി നമ്മളോട് തന്നെ ചില പോസിറ്റീവായ കാര്യങ്ങൾ ആവർത്തിച്ചു പറയുന്ന ഏറ്റവും ഫലപ്രദമായ affirmation ടെക്നിക്കാണിത്. മൂന്ന് അത്ഭുത വാക്കുകൾ കണ്ണാടിയിൽ നോക്കി പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമെന്നാണ് ഈ വിധിയുടെ അടിസ്ഥാനം. സമ്പത്ത്, ജോലി, കടബാധ്യത, പരീക്ഷാവിജയം, വിവാഹം, മാനസിക പിരിമുറുക്കം കുറയ്ക്കൽ, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കൽ തുടങ്ങി ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഈ വിദ്യ നിങ്ങൾക്ക് ഉപയോഗിക്കാനാകും. ഈ ടെക്നിക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. വളരെ ലളിതമായ ചില സ്റ്റെപ്പുകളിലൂടെ ആർക്കും ഇത് പരിശീലിക്കാവുന്നതാണ്. ആദ്യമായി, കണ്ണാടിയിലെ നിങ്ങളുടെ പ്രതിബിംബത്തിൽ സ്വന്തം മുഖത്തു നോക്കി വിരൽ ചൂണ്ടി "you are the best" എന്ന് മൂന്ന് പ്രാവശ്യം ഉറക്കെ പറയുക. നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി ഈ വാക്കുകൾ പറയുമ്പോൾ ഒരുതരം ഊർജം നിങ്ങളിലേക്ക് നിറയുന്നത് അനുഭവിക്കാൻ കഴിയും. രണ്ടാമതായി, നെഞ്ചിൽ കൈവച്ച് കണ്ണടച്ച് "I am the best" എന്ന് മൂന്ന് പ്രാവശ്യം പറയുക. ഈ വാക്കുകൾ നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങാൻ ഇത് സഹായിക്കും. മൂന്നാമതായി, കണ്ണാടിയിലെ നിങ്ങളുടെ മുഖത്തു നോക്കി "I appreciate you" എന്ന് മൂന്ന് പ്രാവശ്യം പറയുക. നിങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹവും അംഗീകാരവും പ്രകടിപ്പിക്കാൻ ഇത് സഹായിക്കും. അതിനുശേഷം കണ്ണടച്ച് നെഞ്ചിൽ കൈവച്ച് "I appreciate myself" എന്ന് മൂന്ന് പ്രാവശ്യം പറയുക. സ്വയം അഭിനന്ദിക്കാനും അംഗീകരിക്കാനുമുള്ളൊരു പരിശീലനമാണിത്. ഈ വാക്കുകൾ ഇംഗ്ലീഷിൽ തന്നെ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. കാരണം ഈ വാക്കുകൾക്ക് അതിൻ്റേതായൊരു വൈബ്രേഷനുണ്ട്. എന്നാൽ നിങ്ങൾക്ക് മലയാളത്തിലേക്ക് മാറ്റണമെങ്കിൽ മാറ്റാവുന്നതാണ്. പക്ഷേ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കി ഉൾക്കൊണ്ട് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. വെറുതെ ഉരുവിടാതെ ആത്മാർത്ഥമായി ഈ വാക്കുകൾക്ക് പിന്നിലുള്ള ആശയം മനസ്സിലാക്കി പറയുക. ഈ ടെക്നിക്ക് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കണം. നിങ്ങളുടെ മുഖം വ്യക്തമായി കാണാൻ പാകത്തിലുള്ള കണ്ണാടി വേണം ഉപയോഗിക്കാൻ. നിങ്ങളുടെ സ്വന്തം കാതിന് കേൾക്കാൻ പാകത്തിലുള്ള ശബ്ദത്തിൽ ഉറച്ച വാക്കുകളിൽ ഈ കാര്യങ്ങൾ പറയണം. ആത്മവിശ്വാസത്തോടെയുള്ള ശബ്ദമായിരിക്കണമത്. ടെക്നിക്ക് ആരംഭിക്കുമ്പോൾ ആദ്യത്തെ ആറ് മുതൽ പത്ത് സെക്കൻഡ് കണ്ണാടിയിലെ നിങ്ങളുടെ പ്രതിബിംബത്തിലെ ഇരു കണ്ണുകളിലേക്ക് മാറി മാറി നോക്കുക. ഇത് നിങ്ങളുമായി ഒരു ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കും. വാചകം പറയുമ്പോൾ നിങ്ങളുടെ പുരികങ്ങൾക്ക് മധ്യത്ത് നോക്കണം. ഇത് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. ദിവസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. രാവിലെ ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമം. കാരണം നിങ്ങളുടെ ദിവസം പോസിറ്റീവായി തുടങ്ങാൻ ഇത് സഹായിക്കും.
പ്രത്യേക ലക്ഷ്യങ്ങൾക്കായി മിറർ ടെക്നിക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. അടിസ്ഥാനപരമായ വാക്കുകൾ പറഞ്ഞതിനു ശേഷം നിങ്ങളുടെ പ്രത്യേക ആവശ്യം എന്താണോ അത് ഈ വിധിയിൽ ഉൾപ്പെടുത്താം. അതായത് നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് കണ്ണാടിയിൽ നോക്കിയും കണ്ണടച്ചും പറയുക. ഓരോന്നിനും മൂന്ന് പ്രാവശ്യം വീതം പറയണം. ഉദാഹരണമായി സമ്പത്ത് നേടാൻ ഈ ടെക്നിക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. കണ്ണാടിയിൽ നോക്കി ആഗ്രഹിക്കുന്നത്രയും സമ്പത്ത് നേടാൻ നിനക്ക് കഴിയും. കണ്ണടച്ച് ആഗ്രഹിക്കുന്നത്രയും സമ്പത്ത് നേടാൻ എനിക്ക് കഴിയും. ഇനി വിവാഹം നടക്കാൻ കണ്ണാടിയിൽ നോക്കി മകളുടെ വിവാഹം ഭംഗിയായി നടപ്പാകാൻ നിനക്ക് കഴിയും. കണ്ണടച്ച് മകളുടെ വിവാഹം ഭംഗിയായി നടത്താൻ എനിക്ക് കഴിയും. ബിസിനസ് വിജയിപ്പിക്കാൻ കണ്ണാടിയിൽ നോക്കി ഈ ബിസിനസ് വിജയിപ്പിക്കുവാൻ നിനക്ക് കഴിയും. കണ്ണടച്ച് ഈ ബിസിനസ് വിജയിപ്പിക്കുവാൻ എനിക്ക് കഴിയും. ടെൻഷൻ കുറയ്ക്കാൻ കണ്ണാടിയിൽ നോക്കി ടെൻഷനും സ്ട്രെസ്സും ഒന്നുമില്ലാതെ കരുത്തുറ്റ ധൈര്യമായ ജീവിതം നയിക്കുവാൻ നിനക്ക് കഴിയും. കണ്ണടച്ച് ടെൻഷനും സ്ട്രെസ്സും ഒന്നുമില്ലാതെ കരുത്തുറ്റ ധൈര്യമായ ജീവിതം നയിക്കുവാൻ എനിക്ക് കഴിയും. പരീക്ഷയിൽ വിജയിക്കാൻ കണ്ണാടിയിൽ നോക്കി നന്നായി പഠിച്ച് നല്ല വിജയം നേടുവാൻ നിനക്ക് കഴിയും. കണ്ണടച്ച് നന്നായി പഠിച്ച് നല്ല വിജയം നേടാൻ എനിക്ക് കഴിയും. നിങ്ങളുടെ മനസ്സിലെ ആശയം ഒന്നോ രണ്ടോ മൂന്നോ വാക്കുകളാക്കി ചുരുക്കി ഈ രീതിയിൽ പ്രയോഗിക്കാം. വാക്കുകൾ ലളിതവും വ്യക്തവുമാക്കാൻ ശ്രമിക്കുക. ഈ ടെക്നിക്ക് കൃത്യമായി ചെയ്താൽ അധികം വൈകാതെ തന്നെ അത്ഭുതകരമായ ഫലങ്ങൾ അനുഭവിക്കാൻ കഴിയുമെന്നാണ് ഈ വിദ്യയുടെ വക്താക്കൾ പറയുന്നത്. ഒരു പുതിയ ശീലം നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടാൻ ഏകദേശം തൊണ്ണൂറ് ദിവസങ്ങൾ വരെ എടുക്കാം. അതുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതുവരെ ഈ വിദ്യ മുടങ്ങാതെ തുടരുക. ലക്ഷ്യം നേടിയതിനു ശേഷം നിങ്ങൾക്ക് പുതിയ ലക്ഷ്യങ്ങൾ ഇതിലേക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ്. മിറർ ടെക്നിക്ക് ലോകമെമ്പാടും പ്രചാരത്തിലുള്ളൊരു വിദ്യയാണ്. നിരവധി ആളുകൾക്ക് ഇതിലൂടെ ഫലങ്ങൾ ലഭിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കാനും നെഗറ്റീവ് ചിന്തകളെ ഇല്ലാതാക്കി പോസിറ്റീവ് ചിന്തകൾ വളർത്താനും സഹായിക്കും. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ജീവിതത്തിൽ മികച്ച തീരുമാനങ്ങൾ എടുക്കാനും ഇത് നിങ്ങളെ പ്രാപ്തരാക്കും. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അഫർമേഷനുകളും മെഡിറ്റേഷനുകളുമൊക്കെ ചെയ്തതിനു ശേഷം അന്തരീക്ഷത്തിൽ നിന്നും ആലിപ്പഴം പെയ്യുന്നതുപോലെ കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ പതിക്കുമെന്ന അന്ധവിശ്വാസത്തിൽ ജീവിക്കരുത്. നിങ്ങൾക്ക് വരുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. താൻ പാതി ദൈവം പാതി എന്ന് പഴമൊഴിക്കാർ കേട്ടിട്ടില്ലേ? നമ്മുടെ പാതി നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ പ്രപഞ്ചം ബാക്കി പകുതി നിങ്ങളുടെ കൈവശം എത്തിക്കുകയുള്ളൂ. പുതിയ അറിവുകൾ ലഭിക്കുമ്പോൾ അത് സ്വീകരിച്ചതായി പ്രകടിപ്പിക്കാൻ നന്ദിയുടെ മനോഭാവം, ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് വളരെ പ്രധാനമാണ്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ അറിവോ പ്രചോദനമോ ലഭിച്ചെങ്കിൽ അതിന് നന്ദി പറയുന്നതൊരു നല്ല ശീലമാണ്. ഈ വീഡിയോയുടെ താഴെ ഒരു thank you എന്ന് ടൈപ്പ് ചെയ്യുന്നത് പോലും ഒരു പവർഫുൾ ടെക്നിക് കൂടിയാണെന്ന് പറയാം. ഇത് പ്രപഞ്ചത്തോട് നന്ദി പ്രകടിപ്പിക്കുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കാൻ മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.